ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് എന്നാണ് ചെമ്പനീർ പൂവ് പിന്നെ ഉള്ളത്. അപ്പോൾ കഥയിൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതിയും വർഷയും കൂടെ അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ അടുക്കളയ്ക്ക് പുറത്ത് നിന്നിട്ട് ഇതൊക്കെ കേൾക്കും ചെയ്യുന്നുണ്ട്, ഡൈനിങ് ഹാളിൽ നിന്നിട്ടൊക്കെ കേൾക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ശ്രീകാന്തിന്റെ മൂക്ക് ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞാൽ ശ്രീകാന്ത് സംസാരിക്കുന്ന രീതിയും ഒക്കെ കാണിച്ച് രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ചേച്ചി സമ്മതിക്കണേ വേണം, രേവതി ചേച്ചിക്ക് എങ്ങനെ ഇത്രയും ക്ഷമയോടുകൂടി ഇരിക്കാൻ പറ്റുന്നത്, ഞാനൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇവിടെ കോലാഹലം ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താ ഒരു അത് സാറിന് അങ്ങനെ ചിരിക്കുകയാണ്, രേവതിയൊക്കെ പറയുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിരിക്കുന്ന സമയത്ത് പറയും, ശരി പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയും. അപ്പോൾ എന്താ ചോദിക്കണേ, ഇവിടുത്തെ അമ്മായിയമ്മ നിന്നോട് മോശമായി പെരുമാറിയാൽ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുക, അയ്യോ ഞാൻ കേട്ട് രേവതി ചേച്ചി കേട്ട് നിൽക്കുന്ന പോലെയൊന്നും ഞാൻ കേട്ടോണ്ട് നിൽക്കില്ല, ഞാൻ നല്ല മറുപടി പറയും, എനിക്ക് നല്ല മറുപടി പറയാനറിയാം, ഞാനൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റല്ലേ, എത്ര എത്ര കഥകളാണ് എല്ലാം ഞാൻ സംസാരിക്കുന്നത്, അതുപോലെ എനിക്ക് നന്നായിട്ട് സംസാരിക്കാനറിയാം, എനിക്കിപ്പോൾ അവർ പറയുന്നതെല്ലാം കേട്ട് മൂളി രേവതി ചേച്ചി നിൽക്കുന്ന പോലെ എനിക്ക് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞാനങ്ങനെ കേട്ടുകൊണ്ടൊന്നും നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നോടാണ് അങ്ങനെ സംസാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല നല്ല മറുപടി പറയും, എന്നിട്ടും അവർ എന്നോട് പിന്നെയും തർക്കിക്കാനോ യുദ്ധം ചെയ്യാനോ വരികയാണെങ്കിൽ ഈ ചട്ട് കണ്ടല്ലോ, ഇത് രണ്ട് ഭാഗം അങ്ങോട്ട് ചൂടാക്കിയിട്ട് ഞാൻ അവരുടെ പുറത്ത് ചിഹ്നം ഉണ്ടാക്കി വിടുമെന്ന് അറിയാണ് കേട്ടോ. അപ്പോൾ ചിഹ്നം നോക്കും, ആ പുറത്ത് എക്സ് എന്നിട്ട് എഴുതി വിടുമെന്ന് അറിയാം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്ര ആകെ വിരൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ദൈവമേ ഇവള് എന്തൊരു സാധനമാണെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രേവതി ചേച്ചി കേട്ട് മിണ്ടാണ്ട് നിൽക്കുമ്പോഴൊന്നും ഞാൻ നിൽക്കില്ല, എന്നെ അതിന് കിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഇതൊന്ന് പിന്നെ പറയണ്ടേ, അങ്ങനെ അങ്ങോട്ട് ചെല്ലുകയാണ് ചന്ദ്ര. ചെല്ലുക, മോളെ വർഷേ എന്താ മോള് ഇവിടെ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു, നമ്മുടെ കാര്യവും പറയുമായിരുന്നു. പറഞ്ഞു, എന്റെ കാര്യം എന്താ നിങ്ങൾ പറയണേ? ഏയ് അമ്മയുടെ കാര്യം എന്താ വെച്ചാൽ അമ്മ എന്നോട് എന്തെങ്കിലുമൊക്കെ പിന്നെ യുദ്ധത്തിന് വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അമ്മയ്ക്ക് നല്ല മറുപടി തരുമായിരുന്നു, ഞാനങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുന്ന ആളൊന്നുമല്ല, ഞാൻ നല്ല മറുപടി പറയുമായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് കഴിയുമ്പോൾ വർഷം പറയും, അയ്യോ ചേച്ചി സമയം ഒരുപാടായി, ഞാൻ പോട്ടെ, എനിക്ക് ഭക്ഷണം. അപ്പോൾ പറയും, മോളെ ഭക്ഷണം കഴിച്ചിട്ട് പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട ചേച്ചി, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, ഞാൻ പോവുകയാണെന്നറിയുക. അങ്ങനെ വർഷ ഭക്ഷണം കഴിക്കാണ്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എടീ ചന്ദ്രയുടെ സ്വഭാവം വർഷയുടെ മുന്നിൽ അങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ചന്ദ്രയുടെ സ്വഭാവം മാറുകയാണ്. അപ്പോൾ എടി നീ പിന്നെ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്നറിയും. ഓ അത് ശരി, ഞങ്ങൾ സംസാരിക്കുന്നത് ഒളിച്ച് നിന്ന് കേട്ടിട്ടാണ് അമ്മ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. ആ അതെ ഞാൻ കേട്ടു, നീ എന്താ വിചാരിച്ചത്, ഞാൻ എന്താണ് ഞാനിതൊന്നും അറിയില്ല എന്നാണോ, നീ വർഷം ഇളക്കി വിട്ടില്ലേ, ഞാനും വർഷം യാതൊരു പ്രശ്നവുമില്ല, എന്നിട്ട് നീ പിന്നെ ഇളക്കി വിടുകയാണോ, നീ തിളപ്പിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് വർഷേനെ. അപ്പോൾ അവൾ പറയും, ചെറിയ എടുത്ത് വയ്ക്കറിയാം, ഞാൻ തിളപ്പിക്കാൻ, കൂട്ടാൻ തിളപ്പിക്കണ്ടേ, തിളപ്പിച്ചിട്ടുണ്ട് വാങ്ങിക്കാന്നറിയാം, കൂട്ടാൻ തിളപ്പിക്കല്ല വർഷേ തിളപ്പിക്കുകയാണല്ലേ എന്നറിയാൻ. അപ്പോൾ പറയും, പിന്നെ അമ്മ പറയുന്നത് മുഴുവൻ ഞാൻ കേട്ട് നിൽക്കുന്ന പോലെ മറ്റുള്ളവർ കേട്ട് നിൽക്കുന്ന അമ്മ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പറയുകയാണ് രേവതിയും പിന്നെ എന്താ പറയുക ചന്ദ്രയും കൂടെ. അപ്പോൾ ചന്ദ്രയും രേവതിയും കൂടെ വന്നിട്ട് പറയും, അപ്പോൾ നീ എന്താണ്, അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നീയാണ് ഓരോന്ന് ഇടങ്കോലിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയത്, നീ കാരണമാണ് അവൾ അങ്ങനെയൊക്കെ എന്നെ പറഞ്ഞത് എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നും മിണ്ടില്ല. അവസാനം രേവതി പറയും, ചട്ടുകം ഞാൻ കുറേയൊക്കെ കേൾക്കും, അവസാനം ഞാനെന്താ ചെയ്യാന്നറിയോ എന്നിട്ട് ചട്ടുകം എടുക്കുകയാണ്. ചട്ടുകം എടുക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര അവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആവുകയാണ്. കാരണം ഇനി അറിയില്ല എങ്ങനെയാണ്, ഒരു മരുമകൾ പുറത്ത് ചിന്നിടുന്നു പറഞ്ഞു, ഇനിയിപ്പോൾ രണ്ടാമത്തെ മരുമകൾ എന്താ കാട്ടിക്കൂട്ടാന്ന് അറിയില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പോവുകയാണ് ചന്ദ്ര രക്ഷപ്പെടുക. അപ്പോൾ പാവം അമ്മയുടെ വിചാരം അമ്മയെ ചൂട് വെക്കുന്ന വെച്ചിട്ട് അമ്മ പോയതെന്നിങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ രേവതി പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയും മീരയും കൂടെ ആൻ്റണിയെ കാണാൻ വരികയാണ്. അപ്പോൾ ആൻ്റണി ഇങ്ങനെ ഫോണിൽ സംസാരിച്ചിട്ട് ആ പറയൂ ശ്രുതി എന്താ കാര്യം എന്ന് പറയൂ ചോദിക്കും. അപ്പോൾ നേരിട്ട് വന്നിരിക്കുക, എന്താ ശ്രുതിക്ക് പൈസ എന്തെങ്കിലും വേണോ? കാരണം ശ്രുതിയാണ് ഞാൻ കൊടുക്കുന്ന കാശൊക്കെ കറക്റ്റായിട്ട് പലിശയ്ക്ക് തരുന്ന പലിശ കറക്റ്റായിട്ട് തരുന്ന ഒരാൾ ശ്രുതിയാണ്. ഞങ്ങൾ ശ്രുതി എത്ര പൈസ ചോദിച്ചാലും ഞാൻ പിന്നെ തരും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് എത്ര എത്ര പൈസ ആണെങ്കിലും ഞാൻ തരും, എനിക്ക് ശ്രുതിക്ക് എത്ര പൈസ തന്നാലും ഇതാവില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. അതിൽ പറയും പിന്നെ അയ്യോ ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി വന്നതൊന്നല്ലാണ്, വേറെ സഹായം ചോദിച്ച് വന്നതാണെന്ന് പറയാണ്. അപ്പോൾ വേറെ സഹായമോ, എന്ത് സഹായം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഞങ്ങൾക്കറിയാം ആൻ്റണി ഒരു ഗുണ്ടയാണ്, കൊട്ടേഷനൊക്കെ എടുക്കുന്നത് ഞങ്ങൾക്കറിയാം. ഏയ് ഞാൻ അങ്ങനെ കൊട്ടേഷൻ എടുക്കും, ഞാൻ പാവം ഒരു പലിശക്കാരനല്ലേ എന്ന് പറയണം. അപ്പോൾ പലിശക്കാരനോ? പിന്നെ ഒന്നുമല്ല, ഞങ്ങൾക്കറിയാം പുറത്തൊക്കെ നല്ല പേരാണ് ആൻ്റണിക്ക് എന്ന് പറയും. ഓ അപ്പം ഞാൻ അത്രയ്ക്ക് ഫേമസ് ആവണടാന്ന് ചോദിക്കുകയാണ് കൂടെയുള്ള ഗുണ്ടേനോട്. പിന്നെ നമ്മളറിയില്ലെങ്കിൽ നമ്മുടെ പേരൊക്കെ പിന്നെ ഫേമസാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവിടുന്ന് എന്താ പറയുക, പിന്നെ ഈ ശ്രുതിയോട് ചോദിക്കുകയാണ്, ആരാ ആൾ, എന്താ ചെയ്യേണ്ടത്, കൊല്ലണോ ചോദിക്കുമ്പോൾ പറയും കൊല്ലൊന്നും വേണ്ട, വെറുതെ ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ പേടിപ്പിച്ച് വിട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ആ ആളാരോ ചോദിക്കും. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കും, ഇത് ഇവനാണോ ചോദിക്കും. ആ ഇവനാണ് ആൾ, പിന്നെ നവീൻ ദാസ് എന്നാണ് പേര് എന്നൊക്കെ പറയും. അപ്പോൾ അവൻ എന്നെ വല്ലാണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ പോരെ ചോദിക്കുമ്പോൾ പറയും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ ശരിയാവില്ല, അങ്ങനെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പോലീസിൽ പറയാൻ പറ്റില്ല, എന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് തന്നു വെച്ചാൽ ഞാനതൊക്കെ പറയേണ്ടി വരും, അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ ശരി ശരി അതൊന്നും വേണ്ട, അന്ന് എന്തായാലും അവൻ്റെ നമ്പറൊന്നും എടുത്ത് തരൂ പറയും. അങ്ങനെ സുനിൽദാസിൻ്റെ നമ്പർ അല്ല, സുനിൽദാസല്ല, നവീൻ ദാസിൻ്റെ നമ്പർ കൊടുക്കുകയാണ്. നവീൻ ദാസിൻ്റെ നമ്പർ ആൻ്റണിക്ക് സെൻഡ് ചെയ്യുന്നുണ്ട്. പറയും ഇത് ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട് പറയും. ആ ആയിക്കോട്ടെ പറയും. അപ്പോൾ മീര ചോദിക്കും, ശരി ആരും അറിയരുത്, ഇതിന് പിന്നിൽ ഞങ്ങളാന്ന് അവനെ ഒരിക്കലും അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഇല്ല അതൊന്നും ഞാൻ പറയില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ നിങ്ങളുടെ പൈസ എത്ര വയ്ക്കുമ്പോൾ പൈസയൊന്നും വേണ്ട, പൈസ ഒന്നും ഇതിന് പൈസ ഒന്നും വേണ്ട, നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ആളല്ലേ, അത് ഞാൻ ചോദിച്ചോളാം, പൈസ ഒന്നും വേണ്ടെന്ന് പറയും. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ പോവാൻ. അപ്പോൾ ഗുണ്ട ചോദിക്കുക, അതെന്താ പിന്നെ പൈസ വാങ്ങാഞ്ഞത് ആന്റണിയേട്ടാ ചോദിക്കുക. അപ്പോൾ പറയടാ അത് ആ സച്ചിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, കാരണം അവരെ നമ്മളുടെ കൂടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും നമുക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സച്ചിക്കെതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവളെ കൂട്ടുപിടിച്ചാൽ മതി, അത് കണ്ടിട്ട് തന്നെ ഞാൻ പൈസ ഒന്നും വാങ്ങാതിരുന്നത് എന്ന് പറയും. അപ്പോൾ അത് ശരി എന്നൊക്കെ പറയണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചങ്ങാതിനെ വിളിക്കുകയാണ്, എന്താണ് സുനിൽ ദാസിനെ അല്ല ദാസിനെ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറയാന്ന് പറയും. അങ്ങനെ അങ്ങോട്ട് വരികയാണ് ദാസ്. വിളിക്കുമ്പോൾ ഒരു ഗുണ്ട പോയിട്ട് കൂട്ടിക്കൊണ്ട് വരും. കൂട്ടിക്കൊണ്ട് വന്നിട്ട് ചോദിക്കും നിങ്ങളെന്താ ചോദിക്കും, നിങ്ങളാരാ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാൻ പിന്നെ എന്താ നിങ്ങളെ എനിക്കറിയില്ലല്ലോ പറയും. അപ്പോൾ ഞാൻ ഇയാളിങ്ങനെ പറയും പൈസ പലിശയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ നിന്ന് പൈസ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ, ഇനി നിങ്ങൾക്ക് എൻ്റെ കൈക്ക് എനിക്ക് പൈസ തരാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ പിന്നെ വിളിക്കുന്നത് എന്ന് ചോദിക്കുക. എന്നെ വിളിച്ചും കൊണ്ട് വന്ന് നിൽക്കുമ്പോൾ ആ നിനക്ക് പൈസ അല്ല, നിനക്ക് വേറെ പലതും തരാൻ വേണ്ടിയിട്ടാണെന്ന് അങ്ങനെ പറയുക. അങ്ങനെ അയാളെ ഇവരൊക്കെ ഗുണ്ടകളൊക്കെ പാടെ ഓടിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. അടിക്കുമ്പോൾ അയാൾ ഓടുകയാണ് പേടിച്ചിട്ട്. ഇത് കാരണം ഇവരിട്ട് അയാളിട്ട് അറിയില്ല, എല്ലാവരെയും വിളിച്ചും കൊണ്ട് വിളിക്കണുണ്ട്. അങ്ങനെ അവിടുന്ന് ഓടി വരികയാണ്. ഓടി വന്നിട്ട് ഓടി രക്ഷപ്പെടുകയാണ് സ്കൂട്ടർ എടുത്തിട്ട്. അപ്പോൾ പറയും പിടിക്കടാ അവനെ അറിയാണ്. അപ്പോൾ പറയും ഇവിടെ പ്രാന്തന്മാരാണേ, ഇവരൊക്കെ പ്രാന്തന്മാരാണേ, എന്നെ ഇതാ പിന്നെ കൊല്ലാൻ വരണേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ സ്കൂട്ടർ എടുത്ത് ഓടി രക്ഷിക്കണേന്ന് പറഞ്ഞ് സ്കൂട്ടർ എടുത്തിട്ട് പോവുകയാണ്. പിന്നാലെ ഇയാളും ഇവർ ആൻ്റണി വേറൊരു ഗുണ്ടയും കൂടെ വേറെ സ്കൂട്ടറിൽ. അപ്പോൾ അവനെ പിടിക്കണം, അവനെ വിടാൻ പാടില്ല എന്നിട്ട് അങ്ങനെ പിന്നാലെ രണ്ടാളും കൂടെ സ്കൂട്ടറിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോണതിൽ ഇയാളുടെ വണ്ടി, ദാസിൻ്റെ വണ്ടി ഒരമ്മ അങ്ങനെ നടന്നു പോകും, അവരുടെ മേത്ത് തട്ടി അവരങ്ങനെ വീഴുന്നുണ്ട്. അങ്ങനെ വീഴുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ സച്ചി ഈച്ചയും കൂടെ കാണാൻ ബൈക്കിൻ്റെ മുകളിൽ വരുന്നു. അപ്പോൾ കാണാൻ ഈ അമ്മ വീണ് കിടക്കണു. അപ്പോൾ ഇവർ കാണുന്നുണ്ട് ഈ ദാസ് ഇവനെ തട്ടിയിട്ടിട്ട് ഈ അമ്മയെ തട്ടിയിട്ടിട്ട് പോണത്, വണ്ടി നിർത്താതെ പോണതൊക്കെ. ഇയാൾ ഇയാളെ ജീവനും കൊണ്ട് പോയാണ്. അതിൻ്റെ പിന്നാലെ മറ്റവന്മാരും ഉണ്ട്, മറ്റവന്മാർക്ക് കിട്ടുന്നില്ല. അങ്ങനെ പിടിക്കുക. അപ്പോൾ പറയൂ ഈ ഈച്ചേൻ്റെ അടുത്ത് ആ അമ്മയെ ഏൽപ്പിച്ചിട്ട് വേഗം പെട്ടെന്ന് സച്ചി വിട്ടു പോവുകയാണ്. പിന്നെ ഇയാളുടെ കൂടെ വിട്ടു പോവുകയാണ്. എന്നിട്ട് പിടിക്കും, അവിടെ ഇട്ടിട്ട് പിടിക്കും.
സോറി, എന്നിട്ട് ദാസിനെ അവിടെ ഇട്ട് വഴിയിൽ നിന്നിട്ട് പിടിക്കുകയാണ്. വഴിയിൽ നിന്നിട്ട് പിടിച്ചിട്ട് പൊതിരെ തല്ലുക. അപ്പോൾ പറയും, അയ്യോ എന്നെ തല്ലല്ലേ, ഞാൻ പിന്നെ ഞാൻ നീ ഒരു അമ്മയെ മറ്റേ ഇടിച്ചിട്ടിട്ട് നീ നിർത്താണ്ട് പോവുക അല്ലേടാ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് തല്ലില്ലേ. അയാൾ മറ്റവന്മാരുടെ അടുത്ത് നിന്ന് കിട്ടിയതിനെക്കാട്ടിലും ഇരട്ടിയായിട്ടാണ് സച്ചിൻ്റെ അടുത്ത് കിട്ടുന്നത്. അപ്പോൾ പറഞ്ഞു, അയ്യോ എന്നെ രക്ഷിക്കും, ഞാനെൻ്റെ ജീവനും കൊണ്ട് പോവായിരുന്നു, എന്നെ രക്ഷിക്കുക, എന്നെ തല്ലല്ലേ, എന്നെ തല്ലല്ലേ, ഞാൻ നിങ്ങൾ വിചാരിച്ച ആളല്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, നീ എന്ത് ചെയ്താലും ശരി ഒരാളെ ഇങ്ങനെ വണ്ടി ഇടിച്ചിട്ടിട്ട് അവിടെ ഇട്ടിട്ടാണ് പോയത്, അതും പ്രായമായൊരു സ്ത്രീനെ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഇടിക്കുക. അപ്പോഴേക്കും മറ്റേ ആൻ്റണിയും വേറൊരുത്തരും കൂടി ബൈക്കിൽ വരുന്നുണ്ട് ഗുണ്ടകൾ. അവരിതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, മാറി നിന്നിട്ട് വീഡിയോ എടുക്കുക. അപ്പോഴേക്കും പോലീസും വരുന്നുണ്ട്. പോലീസ് വരുമ്പോഴേക്കും SIനോട് പറയുകയാണ്, പിന്നെ ഇയാൾ സച്ചി പറയുകയാണ്, പിന്നെ സാറേ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു, ഇവനാണ് അതിൻ്റെ ആൾ, ഞങ്ങൾ കണ്ടു, പിന്നെ ഞാൻ എന്നിട്ട് അവനെ ഓടിച്ചിട്ട് പിടിച്ചതാണെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, പിന്നെ പോലീസ് പറയും, ഹൈവേയിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വരുന്നത്, ഇവനാണോ അത് ചോദിക്കും. അതെ എന്ന് പറയും. അപ്പോൾ ഇവൻ അപ്പോഴേക്കും പിടിക്കാൻ അവനെ പറയും. അപ്പോഴേക്കും നോക്കുമ്പോൾ ദാസേട്ടാ നിന്നെ എനിക്ക് നന്നായിട്ട് പരിചയമുണ്ടല്ലോ. അപ്പോൾ പണ്ട് ഈ സച്ചിയുടെ കാറ് കയറിയിട്ട് ശ്രുതിയുടെ കല്യാണത്തിനന്ന് ശ്രുതിയോട് എന്തോ അനാവശ്യം പറഞ്ഞിട്ട് സച്ചി ഒരു പ്രാവശ്യമായിട്ട് നല്ലോണം പിന്നെ കൊടുത്തിട്ടുണ്ട്, പൊതിരെ തല്ലിയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം, എനിക്ക് ഇവനെ അറിയാം എന്ന് പറയാണ് സച്ചി പോലീസുകാരോട്. അപ്പോൾ പറയും എങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ ഇവനെ എൻ്റെ ടാക്സിയിൽ ഒരു പ്രാവശ്യം കയറിയിട്ട് ഇവൻ്റെ പിന്നെ എന്താണ് ഇവൻ പെണ്ണുങ്ങളോട് പിന്നെ മര്യാദ അല്ലാണ്ട് സംസാരിച്ച് എന്താ ഞാനാണ് ഇവനെ ഞാനൊരു പ്രാവശ്യം തല്ലിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോൾ സച്ചി ഇങ്ങനെ പറയാണ്, അപ്പോൾ എനിക്ക് ഇവനെ അറിയാമെന്ന് പറയണം. ഓ അത് ശരി, അപ്പോൾ ഇവൻ അപ്പോൾ ആൾ കേടിയാണല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ അല്ല, ഞാനൊരു തെറ്റ് ചെയ്തില്ല, ഞാൻ ഇയാളെ അറിയില്ല എന്നൊക്കെ ദാസ് പലതും പറയുന്നുണ്ട്. ഒരു രക്ഷയില്ല, പിടിച്ച പിടിയാൽ പോലീസ് അങ്ങനെ ഇവനെ കൊണ്ടുപോവുകയാണ്. ദാസിനെ പോലീസ് അറസ്റ്റ് പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോകുക. അതൊക്കെ ആൻ്റണി ഫോട്ടോ എടുക്കും. ആൻ്റണി ഫോട്ടോ എടുത്തിട്ട് അതൊക്കെ മുഴുവൻ ആ ഫോട്ടോസ് പിന്നെ ഇവൾക്ക് അയച്ച് ശ്രുതിക്ക് അയച്ചു കൊടുക്കണം. ശ്രുതിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി ഇന്ന് ഭക്ഷണം കഴിക്കുക, ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ചപ്പാത്തിയോ കുറുമയോ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്. കഴിക്കുമ്പോൾ പറയും, ആ നല്ല ടേസ്റ്റ് ഉണ്ട് കറി, നല്ല രുചി, ചപ്പാത്തിക്ക് മസാലക്കറി നല്ലോണം ചേരും, അടിപൊളിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തിന്നുകയാണ് കേട്ടോ. തിന്നുന്ന സമയത്ത് പക്ഷേ ശ്രുതി ഇങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവൻ്റെ മെസ്സേജുകളും വോയിസൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്താണ് ഇവൾ പറയുന്നുണ്ട്, എന്താ ഇതാണ് പറയുന്നത്, ഞങ്ങൾ അവനെ പോലീസിൽ ഏൽപ്പിച്ചു, അതായത് ആൻ്റണിയാണ് അവനെ പോലീസിൽ പിടിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് അവനെ ഞങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചു എന്നിങ്ങനെ പറയുന്ന ഒരു ഓഡിയോ. അതിൽ നമ്മളെ ശ്രുതിയല്ലേ, ശ്രുതി നിന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും സച്ചി ഭാഗ്യമുള്ളവനാണ്, കാരണം നന്നായി കുക്ക് ചെയ്യാൻ അറിയാവുന്നൊരു ഭാര്യനല്ലേ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ രേവതി ഇവളൊന്നും മിണ്ടുന്നില്ല, നമ്മുടെ ശ്രുതിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും അവൾക്ക് പൂമാല കെട്ടാനും നന്നായിട്ട് അറിയാം, നല്ല കുക്ക് ചെയ്യാനും അറിയാം, അവൻ എന്തായാലും ഭാഗ്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പിന്നെ ഇതന്നെ ആലോചിക്കും, ശ്രുതിനെ ആലോചിക്കും, ദൈവമേ ഞാനിപ്പോൾ രേവതീനെ പൂഴ്ത്തിയത് ഇവൾക്ക് പിടിച്ചില്ലേ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയും. ആ ഇന്നത്തെ രാവിലത്തെ പക്ഷേ ആ കറി അത്രയ്ക്ക് അങ്ങോട്ട്, ആ ഗ്രീൻ പീസ് കറി അത്രയ്ക്ക് അങ്ങോട്ട് പോരായിരുന്നു കേട്ടോ എന്നങ്ങനെ പറയുമ്പോൾ ഇന്ന് രാവിലത്തെ കറി ഞാനുണ്ടാക്കിയത് അറിയും ശ്രുതി എടുത്ത വഴിക്ക് അതിലാകെ അടി കൊണ്ട പോലെ ആകുമ്പോൾ അശ്ശോ അല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയും. രാവിലത്തെ കറി നന്നായിരുന്നു, ഇപ്പോഴത്തെ കറി മോശമായിരുന്നു എന്നിങ്ങനെ പറയാൻ വന്നത് അറിയും. വീടടുത്ത് കിടന്ന് ഉരുളുന്നുണ്ട്, വേണ്ട ശ്രുതി എനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി ദൈവമേ ഇനി അവൾ ഇതിന്റെ ഇനി ബെഡ്റൂം കാണിക്കുകയാണാവോ, എന്റെ ഇന്നത്തെ സ്ഥിതി അതോ ഗതിയാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ശ്രുതി നിന്നിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, പക്ഷേ ശ്രുതി ഇതൊക്കെ ആണെങ്കിലും ശ്രുതിയുടെ മനസ്സ് മുഴുവൻ ദാസിനെ എന്താക്കി എന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷ. അപ്പോൾ അതിന് വീഡിയോസൊക്കെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആന്റണി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കഥ പോകുന്നത്, ചെമ്പനീർ പൂവിന്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് സീരിയൽ കാണുക. അതുപോലെ എന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടം, 2 ദിവസം കഴിഞ്ഞിട്ടൊന്ന് കഥ ഇട്ടതാണ്, ലേറ്റായി, സോറി. ഓരോരോ കാര്യങ്ങൾ വന്ന് വിടുന്ന കാരണമാണ് കഥ പറയാൻ ലേറ്റാവുന്നത്, സോറി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് കണ്ട ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനിയും വരുന്നുണ്ട് ഒരുപാട്. ഇത് ഇപ്പം നബിദിനാണ്, കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇന്നിപ്പോൾ റോഡിലിറങ്ങി കഴിഞ്ഞാൽ കാണാം, പിള്ളേരൊക്കെ പോകണതൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് മദ്രസയിലും ഒക്കെ നല്ല പരിപാടികളൊക്കെ ഉണ്ടാവും കുട്ടികളുടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നബിദിന ആശംസകളോട് നേർന്ന് നിർത്തുന്നു. Thank you.